സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ വീണ്ടും ഇതാ കുതിച്ചുയർന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പുലർച്ചെ ഈ സമയം. ഇതിൻ്റെ തൊട്ട് മുമ്പ് ഇതിലേറെയും വലിയ, ഇപ്പോൾ തന്നെ വലിയ ഉയർച്ചയിലാണ്, ഇതിലേറെ വലിയൊരു ഉയർച്ചയിലും ഗോൾഡ് തൊട്ടിട്ടുണ്ടായിരുന്നു. Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിലേക്കാണ് ഇനി പോകുന്നത് എന്നുള്ളത്. ഫ്രഷ് ചൈന സ്റ്റിമുലസ് വന്ന് US weekly jobless claims വന്നു. Fresh US weekly jobless claims വീണിട്ടുള്ളത് 2,18,000-ലേക്കാണ്. അതിനുശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നുണ്ട്. ഫിസിക്കൽ ബൈയിങ് വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഫെഡ് റേറ്റ് എക്സ്പെക്റ്റേഷൻ വളർന്നിട്ടുണ്ട്. നവംബറിൽ വീണ്ടും 50 ബേസിസ് പോയിൻറ്റിൻ്റെ റേറ്റ് കട്ട് ഉണ്ടായേക്കുമെന്നുള്ളൊരു ചിന്തയിലേക്കുള്ളത്. ഗോൾഡ് 2700 US dollar international market വരുന്നതിൻ്റെ അടുത്തേക്ക് വരെ എത്തി. 2700 തൊട്ടിട്ടില്ല കേട്ടോ, ഓൾ ടൈം ഹൈ തൊട്ടിട്ടില്ല. എങ്കിൽ കൂടിയും ഒരു സമയമേ ഗോൾഡ് 2685 വരെ ഗോൾഡ് ഉണ്ടായിരുന്നു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അതൊരു വലിയൊരു നമ്പർ തന്നെ. 2675 US ഡോളറിലാണ് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. എങ്കിൽ കൂടിയും ഭയങ്കര റെക്കോർഡ് ബ്രേക്ക് റെക്കോർഡ് ആണ് ഇന്ന് രാത്രി പുലർച്ചെയൊക്കെ ആയിട്ട് ഗോൾഡ് തൊട്ടിട്ടുള്ളത് എന്നുള്ള ആ ഒരു പ്രത്യേക ദിവസങ്ങളിലൂടെ ഞാൻ പറഞ്ഞത് സച്ചിൻ്റെ റെക്കോർഡ് തകർക്കുന്ന ഒരു ഗോൾഡ് ഓരോ ദിവസവും ഗോൾഡിൻ്റെ റെക്കോർഡ് തകർക്കുക. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും സെൻട്രൽ ബാങ്കിൻ്റെ ബൈയിങ്ങുമാണ്. 29% 2024 മാത്രം ബാധിച്ച് ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ കുറച്ച് ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് 25% കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. 29% ഗോൾഡ് ഈ വർഷം മാത്രം, ഈ വർഷം പറഞ്ഞപ്പോൾ അത്ര ആയിട്ടുള്ളൂ എല്ലാവർക്കും അറിയാം. സെപ്റ്റംബറിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കും. ഇത് 3000 US ഡോളറിലേക്കാണ് ഗോൾഡ് പോകുന്നത് കേട്ടോ. ഇനി എന്താ പറയുക, നവംബർ US ഇലക്ഷനും മറ്റുള്ള അൺസർട്ടനിറ്റീസും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. ഇന്നും പ്രശ്നങ്ങളായിട്ട് തന്നെ കിടക്കുകയാണ് ഹിസ്ബുള്ള ഇസ്രായേലും. അത് സോൾവ് ആയിട്ടില്ല. ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ 24 മണിക്കൂറിൽ 36 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 41,514 ഗാസയിലെ മരണസംഖ്യ. US പുതിയ ഹെൽപ്പ് 8.7 ബില്യൻ്റെ US ഡോളറിൻ്റെ 8.7 ബില്യൺ US ഡോളറിൻ്റെ ഹെൽപ്പ് പുതുതായിട്ട് ഇസ്രായേലിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓസ്റ്റിൻ ലോയിഡുമായിട്ടുള്ള റിപ്പോർട്ടാണ് അത് വന്നിട്ടുള്ളത്. ഈ ആഴ്ച മാത്രം ലെബനോണിൽ 700 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 130ഓളം റോക്കറ്റ് ഇസ്രായേലിലേക്ക് ഇപ്പോൾ ഹിസ്ബുള്ള വിട്ടു എന്നുള്ളൊരു റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. അതായത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ റേസ് ചെയ്തിട്ടുണ്ട്. സെലൻസ്കിയും അവിടെ ഇവിടെയുള്ള ഇവിടെ നാളെ കാണും, ഇവിടെ നാളെ കാണുന്നു, ഇന്ന് വ്യാഴാഴ്ച കാണുന്നായിരുന്നല്ലോ പറഞ്ഞേ. ഇന്ന് അമേരിക്കൻ സമയമാകുമ്പോഴത്തേനും കണ്ടോളും, <laughs> കുറച്ചും കൂടി ആവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ കാണും നമ്മുടെ രാവിലെ ആകുമ്പോഴത്തേന് വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ അങ്ങോട്ട് യെസ് കുറച്ചും കൂടി സമയമാകും. അപ്പോഴേക്ക് അപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും വേണമെങ്കിൽ. സെലൻസ്കി എന്താണ് ബൈഡനെ കണ്ട് സംസാരിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് വ്യാഴാഴ്ച, അമേരിക്കൻ സമയം വ്യാഴാഴ്ചയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളതിനേക്കാളും കുറച്ച് അങ്ങോട്ടായിട്ടാണ് വരിക. കാരണം നമ്മൾ FOMC മീറ്റിങ്ങും ഇതൊക്കെ വരുമ്പോൾ രാവിലെ ഇത് വരുമ്പോൾ എന്താ സംഭവിക്കാറുള്ളത്, അമേരിക്കൻ സമയം രാവിലെ വരുമ്പോൾ ഇവിടെ രാത്രി 12:15 എത്താനും എത്താനും വരുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു സംസാരത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരും. അപ്പോൾ റഷ്യ വലിയ രീതിയിലാണ് ലോകം മൊത്തം നോക്കുന്നത്. ലോങ് റേഞ്ച് വെപ്പൺസ് റഷ്യൻ്റെ ഇൻസൈഡ് ഉപയോഗിക്കുന്നതിന് അമേരിക്ക അനുമതി കൊടുക്കുകയോ ഇല്ലേ എന്നുള്ളത്. കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ട് മാറും. ഓൾറെഡി വലിയ പ്രശ്നമാണ്, അങ്ങനെ കൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് എന്തായാലും നിഗമനം. ഓൾറെഡി വലിയ പ്രശ്നം തന്നെയാണുള്ളത്. ന്യൂക്ലിയർ സംസാരങ്ങളും മറ്റുള്ളതൊക്കെ എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. പീസ് ടോക്കിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. പീസിന് എന്താ വെച്ച് കഴിഞ്ഞാൽ പീസ് ടോക്ക് പറയുമ്പോൾ ബ്രസീലും ഇവരൊക്കെ പറയുന്ന അതെന്ന് വെച്ചാൽ സെലൻസ്കിക്ക് എന്താ ഉക്രൈൻ്റെ എല്ലാ ഭാഗവും വേണം, അങ്ങനെയാണ്. അതായത് ഇതും കൊടുക്കാനൊന്നും റെഡിയല്ല. റഷ്യക്കാണെങ്കിൽ പിടിച്ച സ്ഥലങ്ങൾ ഇട്ട് കൊടുക്കാൻ റഷ്യ റെഡിയല്ല, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. I mean ഖേഴ്സണും ഡൊണസ്കും ലുഹാൻസ്കും ഒക്കെ ഉണ്ടല്ലോ റഷ്യയൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ക്രൈമിയൻ്റെ കാര്യം വേറെ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഡീലിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. ഡീലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഡീലായിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നമാണ്, വലിയൊരു കാര്യത്തിലാണുള്ളത്. റഷ്യനെ ഫോഴ്സ് ചെയ്ത് പീസ്ക്ക് എത്താനൊന്നും ആക്കാൻ കഴിയില്ലെന്നപ്പോൾ റഷ്യ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതൊന്നും കരുതണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. റഷ്യ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, സ്പെഷ്യൽ മിലിറ്ററി ഓപ്പറേഷൻ്റെ ഒബ്ജക്റ്റീവ്സ് ഫുൾഫിൽ ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം വരട്ടെ. ഇനി ട്രംപ് അധികാരത്തിലെത്തുകയാണെങ്കിൽ വരുന്നൊക്കെ സമാധാനത്തിലേക്ക് ആക്കുമെന്നൊക്കെ ട്രംപ് പറയുന്നുണ്ട്. എന്തായാലും അത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ചില സർവേകളൊക്കെ പണ്ട് ബൈഡനും ട്രംപായപ്പോൾ ട്രംപിന് അനുകൂലമായി, ഇപ്പോൾ കമലാ ഹാരിസിന് ചില സർവേകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ കരുതുന്നില്ല, ചില സർവേകളിലൊക്കെ കമലാ ഹാരിസ് ഇതിന് എന്നുള്ള രീതിയിൽ വരുന്നത്. കമലാ ഹാരിസിനെ വീണ്ടും പ്രസിഡൻ്റായി കഴിഞ്ഞാൽ ഇതേ പോളിസി തന്നെ ആയിരിക്കും ഉണ്ടാവുക, ഡെമോക്രാറ്റ്സിൻ്റെ പോളിസി. റിപ്പബ്ലിക്കൻസ് വരുമ്പോഴാണ് പിന്നെ അതിൽ ട്രംപിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണ്. ട്രംപിന് നേരത്തെ തന്നെ രണ്ട് നേരം വധശ്രമങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, കുതിച്ചുയർന്ന് കിടക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി അല്ല 56,480 ഇപ്പോൾ ഉള്ളത്. 56,480 എന്ന് പറയുന്ന ആ പ്രൈസിനോട് കൂടി ഇന്നെന്ന് പറയാം, പുലർച്ചെയായല്ലോ, 320 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം അപ്പുറമാണെങ്കിൽ അത് 520 ആയിരുന്നു. പക്ഷേ ഇപ്പോൾ 320 രൂപ മാത്രം. മുമ്പാണെങ്കിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ 320 രൂപ കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. പിന്നെ ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ സമയം ഉണ്ടായിട്ട് ചെയ്യുന്നില്ല. പിന്നെ വെറുതെ അത് മാത്രം പറഞ്ഞാൽ പോരല്ല, എഴുതിയിട്ട് കാര്യങ്ങൾ നോക്കി ഒറ്റയടിക്കൊന്ന് നോക്കി എന്നുള്ളത്. റഷ്യൻ്റെയും ഉക്രൈൻ്റെ കുറേ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. പക്ഷേ അതൊന്നും പറയാനുള്ള സമയമൊന്നുമില്ല, ക്ഷീണമില്ല, ഉറങ്ങുക, അപ്പോൾ ഉറങ്ങട്ടെ. അപ്പോൾ ഒരു നിങ്ങൾ നമ്മൾ കാത്തു നിൽക്കുന്ന ആളുകളുണ്ടാവും അല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടി വീഡിയോ ചെയ്തതാണ്. കാരണം ചില ആൾക്കാർക്ക് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ തന്നെ കിട്ടേണ്ടി വരും. ഇപ്പോൾ ഒന്ന് ഫ്രീ ആയി കിട്ടിയിട്ടുള്ളൂ. ഫുൾ ഇന്ന് ഫുള്ള് ഒരു ടൈപ്പ് ഓഫ് ബിസി ആയിരുന്നു. Okay, thank you.